ഹായ്, ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ നഴ്സിംഗ് അസിസ്റ്റൻറ്റ്, കുക്ക് തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റി നമുക്കൊന്ന് നോക്കാം. പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാമുകളിലേക്ക് കോൺട്രാക്ട് ബേസിസിലാണ് കോട്ടയം ജില്ലാ നാഷണൽ ആയുഷ് മിഷൻ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ പരിശോധിച്ചാൽ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് A N M or equivalent ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. മന്ത്ലി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്ത പോസ്റ്റ് കുക്ക് എന്ന പോസ്റ്റിലേക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കും നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ച് തന്നെയാണ് ഏജ് കണക്കാക്കുന്നത്. കുക്ക് എന്ന പോസ്റ്റിലേക്ക് സാലറി ആയിട്ട് വരുന്നത് മാസം പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നോക്കാം. നോട്ടിഫിക്കേഷന് കൂടെ തന്നിട്ടുള്ള അപ്ലിക്കേഷൻ ഫോം മുഴുവനായും ഫില്ല് ചെയ്ത് ഒരു സീൽഡ് എൻവലപ്പിലാക്കിയിട്ട് പോസ്റ്റ് വഴിയാണ് ഈ തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. എൻവലപ്പിൽ വെക്കേണ്ട address: the District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Vayaskara, Kottayam അറുപത്തെട്ട് അറുപത് പൂജ്യം ഒന്ന്. ഈ അഡ്രസ്സിലേക്കാണ് അപേക്ഷകൾ പോസ്റ്റ് വഴി അയക്കേണ്ടത്. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി. അതായത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിക്ക് മുൻപായിട്ട് അപേക്ഷകൾ ഓഫീസിൽ എത്തുന്ന തരത്തിൽ വേണം പോസ്റ്റ് ചെയ്യാൻ. ലെറ്റർ കവറിന് പുറത്തായിട്ട് "Application for the post of", പിന്നെ ഏത് പോസ്റ്റാണോ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ പേര് കൂടെ എഴുതിയിട്ട് വേണം അയക്കുന്നതിനായിട്ട്. ഇമെയിൽ വഴിയുള്ള അപ്ലിക്കേഷൻസ് ഒന്നും തന്നെ സ്വീകരിക്കുന്നതല്ല. പോസ്റ്റ് ചെയ്യുമ്പോൾ ഫില്ല് ചെയ്ത അപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ഏജും തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ സെൽഫ് അറ്റസ്റ്റഡ് ചെയ്തിട്ട് അയക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് കോപ്പികളില്ലാതെ അയക്കുന്ന അപ്ലിക്കേഷൻസ് സ്വീകരിക്കുന്നതല്ല. അപ്ലിക്കേഷൻ ഫോമിൽ ഫിൽ ചെയ്തിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറിലേക്കുമാണ് തുടർന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ വരിക. ഇൻ്റർവ്യൂയുടെയും റിട്ടൺ ടെസ്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഈ മെയിലിലേക്കും മൊബൈൽ നമ്പറിലേക്കുമായിരിക്കും വരുന്നുണ്ടായിരിക്കുക. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇരുപതിൽ കൂടുതൽ ആപ്ലിക്കേഷൻസ് ഒരു പോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ആ പോസ്റ്റിലേക്ക് ഒരു റിട്ടൺ ടെസ്റ്റ് കൂടെ നടത്തുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റ് നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് മുഴുവനായും ഫില്ല് ചെയ്ത് ബാക്കിയുള്ള സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയോടുകൂടെ പോസ്റ്റ് വഴിയാണ് തസ്തികകളിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അവസാന തീയതിയായിട്ട് വരുന്നത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. മുഴുവനായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.